അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത് നിമിഷപ്രിയ എന്ന് പറയുന്ന ആ പെൺകുട്ടി യമനിൽ അല്ലേ തൂക്കുമരം കാത്ത് കിടക്കുകയാണ്. അതിലിടക്കാണ് നമ്മുടെ എ പി അബൂബക്കർ മുസ്ലിയാർ, കാന്തപുരം അബൂബക്കർ ഉസ്താദ് ഈ പ്രശ്നത്തിൽ ഇടപെട്ടു. തീർച്ചയായിട്ടും അത് നല്ലൊരു വഴിത്തിരിവാണ് ഉണ്ടായത്. കാരണം ഈ പറയുന്ന ഉസ്താദ് തൻ്റെ എല്ലാ കഴിവുകളും തൻ്റെ ബന്ധങ്ങളും ഈ നിമിഷപ്രിയയെ മോചിപ്പിക്കാൻ കഴിയുമോ എന്നാണ് അദ്ദേഹം നോക്കുന്നത്. അതിന് നെഗറ്റീവല്ല, മറിച്ച് അതിൻ്റെ പോസിറ്റീവ് വശം താൻ വിശ്വസിക്കുന്ന പ്രമാണത്തിൽ നിന്നുകൊണ്ട് തൻ്റെ അടിസ്ഥാനപരമായ വിശ്വാസത്തെ സമൂഹത്തെ ബോധ്യപ്പെടുത്തിയിട്ട് നോക്കണം. മൻ മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർദ് ഫക അന്നമാ ഖതല നാസ ജമീഹ വമൻ അഹ്യാഹ ഫക അന്നമാ അഹ്യ നാസ ജമീഹ എന്ന് പറയാം. ഒരു ജീവിയെ പോലും, അതാണ് ഒരു ഒരു മനുഷ്യനെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞാൽ അത് ലോകം മുഴുവനും രക്ഷപ്പെടുത്തിയത് പോലെയാണ് എന്ന പരിശുദ്ധമായ ഖുർആനിൻ്റെ വചനമാണ്. അതിൻ്റെ പ്രതിഫലം പ്രതീക്ഷിച്ചുകൊണ്ടാണ് പരലോക പുണ്യം. ആലോചിച്ച് നോക്കൂ, വേറെ ഒന്നും അദ്ദേഹം പ്രതീക്ഷിക്കുന്നേയില്ല. എന്തുകൊണ്ടെന്നാൽ ഇത്രയേറെ സംഘികളിൽ നിന്നും ക്രിസംഘികളിൽ നിന്നും അദ്ദേഹം ഒന്ന് മെനക്കെട്ടതോടുകൂടെ എന്തൊക്കെയാണ് പറഞ്ഞത് നമ്മളൊക്കെ കേട്ടല്ലോ. ഒരിക്കലും കാന്തപുരത്തിൻ്റെ സഹായം ആവശ്യമില്ല, ഞങ്ങൾ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അവിടെ ജെറോം ചെയ്തിട്ടുണ്ട്. ജെറോം പുട്ടടിച്ചതാണ് ചെയ്തത്. പാവപ്പെട്ട ആളുകളിൽ നിന്നൊക്കെ ഈ നിമിഷപ്രിയ സേവ് കമ്മിറ്റി എന്ന് പറഞ്ഞുകൊണ്ട് കുറേ പൈസ വാങ്ങി പിരിച്ച് പോക്കറ്റിലിട്ട് പലതും ചെയ്തു. ലക്ഷങ്ങളാണ് സമ്പാദിച്ചത് ഓന്, അവനും അവൻ്റെ ആളുകളും. ആലോചിച്ച് നോക്കൂ. അപ്പോൾ എന്നിട്ടോ എന്തെങ്കിലും അവിടെ എത്തുകയോ ഇവിടെ എത്തുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പോൾ കേന്ദ്ര സർക്കാർ പറഞ്ഞു എന്നൊക്കെ നമ്മൾ വാർത്തകൾ കാണാൻ കഴിഞ്ഞു. ഇറാനെ സ്വാധീനിച്ച് യമനികളെ സ്വാധീനിച്ച് എന്നിട്ട് നിമിഷപ്രിയയെ രക്ഷപ്പെടുത്തുക. അവിടെ അതൊന്നും നടക്കൂല മക്കളെ. എന്താ എന്ന് ചോദിച്ചാൽ സത്യത്തിനും നീതിക്കും വേണ്ടി വിട്ടുവീഴ്ചയില്ലാത്ത പ്രവർത്തനത്തിൽ ഏർപ്പെട്ട ഒരു വിഭാഗമാണ് ഈ പറയുന്ന യമനികൾ. നിങ്ങൾ വിചാരിക്കുന്നത് പോലൊന്നുമല്ല, മനസ്സിലായോ? അതുകൊണ്ടാണ് അവർ തങ്ങളുടെ സഹോദരങ്ങളായ ഫലസ്തീനിലെ നിരപരാധികളായ കുഞ്ഞുങ്ങളെ ഇല്ലാതാക്കുന്നതിനെക്കുറിച്ച്, അല്ലെങ്കിൽ അവർക്കത് ചിന്തിക്കണ, തങ്ങളുടെ കുഞ്ഞുങ്ങളും തങ്ങളും ഇല്ലാതായാൽ പോലും നിരപരാധിയായ കുഞ്ഞുങ്ങളെ, നിരപരാധിയായ ആളുകളെ ഇല്ലാതാക്കുന്ന ആ വിഭാഗത്തെക്കുറിച്ച് നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവുമല്ലോ, ഇസ്രായേല്യരെ അല്ലേ? തങ്ങൾക്ക് ആവും വിധം അവരോട് പൊരുതിക്കൊണ്ടിരിക്കുകയാണ്. തങ്ങളുടെ സമ്പത്തുകൾ ചെലവാക്കുന്നു, തങ്ങളുടെ ആളുകൾ തന്നെ കൊല്ലപ്പെട്ടാലും അതും പ്രശ്നമല്ല അല്ലേ? തങ്ങളുടെ സമയം ചെലവാക്കുന്നു, തങ്ങളുടെ സ്വസ്ഥത കളയുന്നു അല്ലേ? എന്നാൽ പോലും ആ ഒരു മനുഷ്യ ജീവനെ രക്ഷിക്കുക എന്നതിന് വേണ്ടിയാണ് അവർ ഈ ഏറ്റവും അവർ പൊരുതിക്കൊണ്ടിരിക്കുന്നത്, നീതിക്ക് വേണ്ടി, സത്യത്തിന് വേണ്ടി, ധർമ്മത്തിന് വേണ്ടി. അതുകൊണ്ട് തന്നെയാണ് ഈ തലാൽ എന്ന് പറയുന്ന ആൾ കൊല്ലപ്പെട്ടു എന്ന് പറയുന്നത് തികച്ചും എന്താണ് ഒരു വലിയ, ഇപ്പോഴും അതിൻ്റെ നിഗൂഢത മുഴുവൻ പുറത്തു വന്നിട്ടില്ല.
എന്താണ് ആ കൊല്ലം? അതുകൊണ്ട് തന്നെ അവിടെ സാധാരണ ഏതു രാജ്യത്തും അതിൻ്റെ കോടതിയും നിയമവും വക്കീലും ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പം മുഴുവനും കാര്യങ്ങൾ പരിശോധിക്കും. മാത്രമല്ല, ഇവർ പറഞ്ഞ് പരത്തുന്നത് പോലെ സംഘികളും കൃസംഗികളും പറഞ്ഞ് പരത്തുന്നത് പോലെയൊന്നുമല്ല അത്. ജീവന് വലിയ വില കൊടുക്കുന്ന ഒരു നാടാണ് യമൻ, മനസ്സിലാക്കണം. അപ്പോൾ ഈ സ്ത്രീ ഈ പറയുന്ന തലാലിനെ കൊന്നിട്ടുള്ളത് ഇവളൊന്നും പറയുന്ന ന്യായവാദങ്ങളെ മുഴുവൻ തള്ളുകയാണ്, വെറുതെ തള്ളുകയല്ല, വ്യക്തമായ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ. മാത്രമല്ല, ഈ നിമിഷപ്രിയക്കെതിരെ ഈ ഈ നിമിഷപ്രിയക്ക് ആലോചിച്ച് നോക്കണം, ഈ തലാലിനെതിരെ പരാതി കൊടുത്ത സമയത്ത് പോലും ഈ നിമിഷപ്രിയക്കുടെ പരാതി പരിഗണിച്ചുകൊണ്ട് ഈ തലാൽ ജയിലിൽ കിടന്നിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം എന്താണ്? വളരെ മാന്യമായ രീതിയിലാണ് അവിടുത്തെ നിയമം. ഇവിടുത്തെ ആളല്ലേ യഥാർത്ഥ തലാൽ. നിമിഷപ്രിയ ഒരു അന്യജാതിക്കാരി, അന്യ നാട്ടുകാരി, അതുകൊണ്ട് ഓള് ശിക്ഷിക്കപ്പെടട്ടെ എന്നല്ല വിചാരിച്ചത്. മറിച്ച് നിയമം ന്യായം ഇവളുടെ പക്ഷത്താണെന്ന് ബോധ്യമായപ്പോഴാണ് യഥാർത്ഥത്തിൽ ഈ തലാലിനെ പൂട്ടിയിട്ട് ജയിലിൽ കിടത്തിയത്. ആലോചിച്ച് നോക്കൂ, ഇത് അത് സത്യമാണ്. അവിടെ പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് അവിടെ വലിയ പരിഗണനയുണ്ട്. നമ്മളൊക്കെ ഈ ഗൾഫ് രാജ്യങ്ങളിൽ പോയിട്ടുള്ള, അറബ് രാജ്യങ്ങളിൽ പോയിട്ടുള്ള പെണ്ണുങ്ങളോട് ചോദിച്ചാൽ അറിയാം, അള്ളാഹുവിൻ്റെ റസൂലും അവിടുത്തെ ഖലീഫമാരും പറഞ്ഞതുപോലെ ഒരു സ്ത്രീ, അതാണ് ഒരു സ്ത്രീയുടെ സുരക്ഷിതത്വം രാത്രിയിൽ പോലും, അത് വലിയ സംഭവം തന്നെയല്ലേ? ലോകത്തുനിന്ന് എവിടെയെങ്കിലും ഉണ്ടോ? ഒരു സ്ത്രീ അവൾ ഒറ്റക്ക് സഞ്ചരിക്കും. എങ്ങനെ? ഈ സൻഹാവ് മുതൽ ഹദർമൗത്ത് വരെ റസൂലുള്ള പറഞ്ഞ ഒരു അതിർത്തി അറബ് രാജ്യത്തിൻ്റെ. അങ്ങനെ നടന്നാൽ അവൾ വന്യജീവിയായ പുലിയെയും സിംഹത്തെയും ഒക്കെ പേടിച്ചാൽ മതി, മനുഷ്യന്മാരെ പേടിക്കേണ്ട ഒരു ആവശ്യവുമില്ല ഒരു സ്ത്രീ രാത്രി അങ്ങനെ പുറപ്പെട്ടാൽ. എന്താ കാരണം? കഠിനമായ നിയമമുണ്ട്. അതുകൊണ്ട് ആ പുരുഷന് പിന്നെ രക്ഷപ്പെടാൻ പറ്റില്ല. ആ സ്ത്രീക്ക് എതിരെ ഒരു നോട്ടം നോക്കിയാൽ മതി, എന്നിട്ടല്ലേ കൈ ഉയർത്തല്. അങ്ങനെയുള്ള കടിശ കഠിനമായ നിയമമുണ്ട്. അത് എല്ലാവർക്കും അറിയുകയും ചെയ്യും. അത് യമനിലും ഇന്ന് ആ നിയമമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് യഥാർത്ഥത്തിൽ ഈ സ്ത്രീക്ക് ഭയങ്കര പരിരക്ഷയാണ് ഏത് സ്ത്രീക്കും. അപ്പോൾ ആ സ്ത്രീ അതിനൊന്നും മുതിരാതെ നോക്ക്, ഇവനെ ഇല്ലായ്മ ചെയ്യപ്പെട്ട് പെട്ടെന്ന് തന്നെ പാസ്പോർട്ട് എടുത്ത് രക്ഷപ്പെടാൻ ശ്രമിച്ചതാണ്. നോക്കണം, വേറെ ഒരു സ്ത്രീയുണ്ട് ഹനാൻ എന്ന് പറയുന്ന. ആ സ്ത്രീയും അവിടുത്തെ പ്രജയാണെന്ന് കരുതിയിട്ട് അവർ വെറുതെ വിട്ടിട്ടൊന്നുമില്ല, അവിടെ പിടിച്ചിട്ടിട്ടുണ്ട്. പക്ഷേ ഇവളെ അപേക്ഷിച്ച് അവളുടെ കുറ്റം ചെറുതാണെന്ന് കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് അവൾക്ക് വധശിക്ഷ കൊടുക്കാതിരുന്നത്. പിന്നെ ഇവിടെ ഞാൻ പറഞ്ഞതുപോലെ ഇപ്പോൾ സർക്കാരാവട്ടെ ഈ നല്ല മനസ്സുകൊണ്ട് തൻ്റെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലും പരിധിയിലും നിന്ന് തനിക്കാവും വിധത്തിൽ യമനിനെ സ്വാധീനിച്ച് അവിടുത്തെ പണ്ഡിതന്മാർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് ഒരു നിരപരാധിയെ നിങ്ങൾ രക്ഷപ്പെടുത്തുകയാണെങ്കിൽ അത് വലിയ സഹായമാണ് എന്ന് അവിടെയൊക്കെ അങ്ങനെ ഒരു നിയമമുണ്ട്. ഇസ്ലാമിലുള്ള ഒരു ഓപ്ഷനാണ് ആ നിയമം. എന്ത്? കോടതി വരെ വധശിക്ഷ വിധിച്ചാൽ നമ്മുടെ നാട്ടിൽ എന്താ ഉള്ളത്? രാഷ്ട്രപതിയും കോടതിയും ഒക്കെ ദയാഹർജി തള്ളിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ നമ്മുടെ നാടാണെങ്കിലും എന്താക്കും, ക്യാപിറ്റൽ പനിഷ്മെൻറ്റ് കൊടുക്കും. പക്ഷേ അവിടെ ഈ കൊല്ലപ്പെട്ടവൻ്റെ ആശ്രിതർ ഈ പറയുന്ന കൊന്നവന് മാപ്പ് കൊടുക്കുകയാണെങ്കിൽ അത് നഷ്ടപരിഹാരം വാങ്ങിയിട്ടാണെങ്കിലും അല്ലെങ്കിലും അങ്ങനെ ചെയ്താൽ ഈ പറയുന്ന പ്രതിക്ക് ഇളവുണ്ട്. വേറെ ഒന്നും അവിടെ വർത്താനല്ല. ആലോചിച്ച് നോക്കാം. അപ്പോൾ അത്രയും മഹത്തായിട്ടുള്ള ഒരു നിർദ്ദേശമാണ് മനുഷ്യ സമൂഹത്തിൻ്റെ നിലനിൽപ്പിന് സുരക്ഷിതത്വത്തിന് വേണ്ടി നിർദ്ദേശിക്കപ്പെടുകയും നോക്കണം. അതോടൊപ്പം തന്നെ അവിടുത്തെ തമ്മാടിത്തങ്ങളെ തടയുകയും ചെയ്യുന്നതിന് വേണ്ടിയുള്ള തന്ത്രപരമായ ഒരു ഹിക്മത്താണ് അള്ളാഹു അവൻ്റെ ഇസ്ലാമികമായ നിയമത്തിലൂടെ ലോകത്തിന് പഠിപ്പിച്ചത്. അപ്പോൾ ഈ പറയുന്ന വല്ല സഹായങ്ങളും ചെയ്യാൻ രംഗത്ത് വരുന്നതോടുകൂടെ തന്നെ അതിൻ്റെ ക്രെഡിറ്റ് മുഴുവനും ഞങ്ങൾക്കാണ് എന്ന് സംഘികളും ഞങ്ങൾക്കാണ് എന്ന് ക്രിസംഘികളും പറയുക വഴി ഇതൊക്കെ എന്താ പറയുന്നു, അന്താരാഷ്ട്രമായിട്ട് വളരെ സോഷ്യൽ മീഡിയയിലൂടെ ഈ തലാലിൻ്റെ കുടുംബം അറിയുന്നുണ്ട്, അവിടുത്തെ ജഡ്ജിമാരറിയുന്നുണ്ട്, നാടറിയുന്നുണ്ട്. ഞങ്ങൾ ഇടപെട്ടുകൊണ്ട് എന്ന് സംഘികളും ഞങ്ങൾ ഇടപെട്ടുകൊണ്ട് എന്ന് ജെറോമിൻ്റെ ക്രിസംഘികളും. നോക്കണം, ഇവിടെ മുസ്ലിങ്ങളൊന്നും വരേണ്ടതില്ല, ഹൂതികളുമായി ബന്ധമുള്ള വർഗീയവാദിയാണ് കാന്തപുരം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അപമാനിക്കാൻ തുടങ്ങുമ്പോൾ ഏതൊരു മനുഷ്യനാടോ പിന്നെ ഇതിന് നിൽക്കുക? വെറുതെയെങ്കിലും ആരെങ്കിലും നിൽക്കുമോ? ഈ വർത്താനമൊക്കെ മാത്രമല്ല, കുറ്റവാളിയായിട്ട് ഈ പറയുന്ന തലാലിനെ ചിത്രീകരിക്കുകയും നിരപരാധിയായി ഈ നിമിഷയെ ചിത്രീകരിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള വീഡിയോകളും വാർത്തകളും ഒക്കെ അവിടെ ഇപ്പം നിറഞ്ഞു കിട്ടും, എല്ലാവരും കാണുന്നുണ്ട്. ഇവിടെ യൂട്യൂബിലൂടെയാണെങ്കിലും സോഷ്യൽ മീഡിയയിലൂടെ ആണെങ്കിലും ഫേസ്ബുക്കിലൂടെ ആണെങ്കിലും ഇനി ഒരു തെറിയും ഈ തലാലിനെയും തലാലിൻ്റെ കുടുംബത്തെയും തലാലിൻ്റെ വിശ്വാസത്തെയും ആദർശത്തെയും ഒക്കെ ഈ പറയുന്ന ആളുകൾ അങ്ങേയറ്റം വേദനിപ്പിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ ആരാണോ ഇനി നിങ്ങൾക്ക് മാപ്പ് കിട്ടുക? അതോടൊപ്പം തന്നെ ഈ തലാലിൻ്റെ ഈ പറയുന്ന എന്താ പറയുക അബ്ദുൽ ഫത്താഹ് മഹ്ദി, അതാണ് സഹോദര ജ്യേഷ്ഠ സഹോദരനാണ്. അദ്ദേഹം ഇതിനു വേണ്ടി ഉറക്കമൊഴിച്ച് തൻ്റെ സഹോദരനാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. ജീവൻ്റെ വിലയറിയുന്ന ആളുകളാണവർ. കാരണം കൂടാതെ തങ്ങളുടെ പ്രതീക്ഷയായിരുന്ന ആ സഹോദരനെ ഇല്ലായ്മ ചെയ്യപ്പെട്ടിട്ടുള്ള നിമിഷപ്രിയയെ ഇല്ലായ്മ ചെയ്യണം, അത് തന്നെയാണല്ലോ നിയമം. അപ്പോൾ സ്വാഭാവികമായിട്ടും പിന്നെ ആളുകളും പണ്ഡിതന്മാരും ഒക്കെ കൂടെ സ്വാധീനം ചെലുത്തിയാൽ മാത്രമല്ല, നിങ്ങൾ പറയുന്നത് പോലെയൊന്നുമല്ല തലാലിൻ്റെ കുടുംബമായാലും തലാലിൻ്റെ സഹോദരനായാലും. ഈ തലാലിൻ്റെ സഹോദരൻ മുമ്പുണ്ടായ ഒരു പ്രശ്നത്തിൽ തൻ്റെ ഒരു കുഞ്ഞിനെ പോലും വേറെ ഒരാൾ ഇല്ലാതാക്കിയിട്ട് ഒരു ഉപാധിയും കൂടാതെ ഒരു ദിയാധനവും വാങ്ങാതെ മാപ്പ് കൊടുത്ത ആളാണ് ഇയാൾ. അത്രമാത്രം മഹത്വമുള്ള, അത്രമാത്രം സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന, അതാണ് പുണ്യം കിട്ടാൻ കഴിയുന്ന പുണ്യങ്ങൾ മുഴുവൻ ചെയ്യുന്ന ഒരു കുടുംബവും ഒരു വ്യക്തിയുമാണ് ഈ പറയുന്ന കാന്തപുരം ഉസ്താദിൻ്റെ ഈ ബന്ധമുള്ള ഉസ്താ അതുണ്ടല്ലോ, ആ ഉസ്താദും ഈ തലാലിൻ്റെ കുടുംബത്തിൽ നിന്നുള്ള അംഗങ്ങളാണ് യഥാർത്ഥത്തിൽ.
അപ്പോൾ ദീനിനെ കൂടുതൽ മനസ്സിലാക്കിയിട്ടുള്ളവരാണ്. പക്ഷേ ഇത് അങ്ങനെ ലെവലായി വരികയാണ്. ചർച്ചയായിട്ടും മാന്യമായ രീതിയിലുമൊക്കെ ഈ സംഗതികൾ നിമിഷപ്രിയക്ക് വേണ്ടി തുടരെ തുടരെ വാദിക്കുക. അപ്പോഴാണ് ഇനി നിങ്ങളെ സഹായമൊന്നും നമുക്ക് വേണ്ട, ഏ കാന്തപുരമേ ഇജ്ജാണ്ട് പോയിക്കോ, ഞങ്ങൾക്ക് ഇറാൻ മതി, മനസ്സിലായോ? അതല്ലെങ്കിൽ വേറെ അമേരിക്ക പറഞ്ഞാൽ മതി, അതുകൊണ്ട് നിങ്ങളാരും ഇടപെടണ്ട എന്നൊക്കെ പറയുന്ന വാക്കുകൾ തലാലിൻ്റെ കുടുംബത്തിലെത്തി. അപ്പോൾ തലാലിൻ്റെ കുടുംബത്തിന് നമ്മളെ കുടുംബമാണെങ്കിൽ എന്താണ് തോന്നുക? വല്ലാത്തൊരു പഹയര് തന്നെ എന്ന് തോന്നൂലേ? എന്തിനാണ് ഇതിന് വേണ്ടിണ്ടായിരുന്നില്ല, ഇതിലെന്തിനാണ് നമ്മൾ ഇടപെട്ടത് അല്ലേ? അവൾക്ക് മാനക്കേടുണ്ടാവൂലേ? ഏതൊരു കുടുംബത്തിനും അതിൻ്റേതായ ഒരു മാനവും മാനക്കേടും ഉണ്ടാകും. അപ്പോൾ ഇതൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ അവരുടെ കുടുംബത്തിലെത്തുന്നു, അവരുടെ ഭരണകൂടത്തിലെത്തുന്നു, നാടിൽ മുഴുവൻ എത്തുന്നു. അപ്പോൾ അവരെ അത് വിരളി പിടിപ്പിക്കുന്നു, സ്വാഭാവികമാണ്. അപ്പോൾ നല്ല മനുഷ്യന്മാരാണെങ്കിൽ പോലും ഇത്തരത്തിലുള്ള വാക്കുകൾ കൊണ്ട് പ്രകോപിപ്പിക്കുമ്പോൾ എന്തു ചെയ്യും? അവർ മറുത്തൊന്ന് എതിരായിട്ട് ചിന്തിക്കും. സംഗതി എന്ത് തന്നെയായാലും നിമിഷപ്രിയക്ക് രക്ഷപ്പെടാൻ കഴിയുമാറുള്ള ഒരു അവസ്ഥ ഉണ്ടാവട്ടെ. അതിനുവേണ്ടിയാണ് നമ്മളെല്ലാവരും പണിയെടുക്കുന്നത്, പ്രത്യാശിക്കുന്നതും. സംഗതി എന്തിൻ്റെ പേരിൽ സംഭവിച്ചതായാലും നൂറാളെ കൊന്ന ഒരാൾക്ക് അള്ളാഹു തൗബ സ്വീകരിച്ചു അല്ലേ, അയാൾക്ക് സ്വർഗം കിട്ടി എന്ന് പറയുന്ന സംഭവമുണ്ട്. അത് നന്മയോടുള്ള മത്സരത്തെക്കുറിച്ച് പറഞ്ഞതാണ്. അതിൻ്റെ പേരിൽ എല്ലാവരും ഇങ്ങനെ നൂറാളെ കൊന്നുങ്ങായിട്ട് തൗബ ചെയ്താൽ അവർക്ക് സ്വീകരിക്കപ്പെടും. ഏതെങ്കിലും ഒരു സജീവൻ്റെ കൂടെ ചാടിപ്പോയാൽ, കിരണിൻ്റെ കൂടെ ചാടിപ്പോയാൽ തൗബ സ്വീകരിക്കപ്പെടും എന്നല്ല അതിൻ്റെ അർത്ഥം. കുല്യാ ഹിബാദിയല്ലദീന അഷ്റഫു അലാ അൻഫുസിഹിം, അഥവാ എല്ലാ പാപങ്ങളും ചെയ്ത് അങ്ങേയറ്റം നിരാശ ബാധിച്ച് മനസ്സിന് വല്ലാത്ത പ്രയാസം വന്ന ഒരു വ്യക്തിയുടെ സംഭവത്തെക്കുറിച്ച് വിവരിച്ചതാണ് അള്ളാഹു. പ്രവാചകരെ, താങ്കൾ പറയുക, യാ ഹിബാദിയല്ലദീന അഷ്റഫു അലാ അൻഫുസിഹിം, സ്വന്തം ആത്മാക്കളോട് അങ്ങേയറ്റം അപമര്യാദയായി പെരുമാറിയിട്ടുണ്ട്, അള്ളാഹുവിനെ ധിക്കരിച്ചിട്ടുണ്ട്. അതാണ് ഇസ്രാഫ്, അതാണ് അവിടെ പ്രയോഗിച്ചിട്ടുള്ളത്, അമിതത്വം. കുല്ലാ ഇബാദിയല്ലദീന അഷ്റഫു ധിക്കാരം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ, അതാണ് അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ തുറച്ച് ആശ മുറിയേണ്ടതില്ല. അവൻ നിങ്ങൾക്ക് ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഹ, അതാണ് ഒരു കുന്നോളം പാപമുണ്ടെങ്കിലും അള്ളാഹു പൊറുക്കും എന്ന് പറഞ്ഞത് നന്മയിലേക്കുള്ള ഒരു മത്സരത്തിൻ്റെ കാൽവെപ്പായിട്ട് പറഞ്ഞതാണ്. അതല്ലാതെ നിങ്ങൾ തോന്നുമ്പോഴൊക്കെ എല്ലാ തമ്മാടിത്തരവും നൂറെണ്ണത്തിനെ ഇല്ലാതാക്കിയതിന് ശേഷം എന്നോട് പുറത്തു പൊറു ഞാൻ പുറത്തു തരാം, അങ്ങോട്ട് അങ്ങനെ വന്നോളി എന്നല്ല വിഡ്ഢികൾ പറയുന്നതാണ്. ഏതെങ്കിലും കിരണിനൊപ്പം ഏതെങ്കിലും സജീവനൊപ്പം സുകുമാരനൊപ്പം ഒളിച്ചോടി അഞ്ചെട്ട് മാസം കഴിഞ്ഞ് അവനും അടുത്തപ്പോൾ തിരിച്ചു വന്ന് അതുകൊണ്ട് അവൾക്ക് അള്ള പുറത്തു കൊടുക്കും, നീ കണ്ട് സ്വീകരിച്ചോളി എന്നല്ല.
അത് അള്ളാഹു മത്സരം എന്ന് പറഞ്ഞ നിലക്ക് കാരുണ്യത്തിലേക്കുള്ള കാൽവെപ്പ് എന്ന അടിസ്ഥാനത്തിലാണ് പരിശുദ്ധ ഖുർആനിൽ ആ വചനം ഏർപ്പെടുത്തിയത്. തിന്മകൾ ചെയ്ത് മുന്നേറിയിട്ട് പിന്നെ പൊറുക്കൽ തേടുക എന്ന കാര്യത്തിനല്ല. ഒരു സാഹചര്യത്തിൽ അങ്ങനെ സംഭവിച്ചാൽ അയാൾ നിരാശപ്പെടേണ്ട എന്നതിൻ്റെ അർത്ഥം വലിയ വലിയ സംഭവമാണ്. ആലോചിച്ച് നോക്കൂ, കിയാമം വരുന്നത് കണ്ടാൽ പോലും നിങ്ങൾ ഇവിടെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുക എന്ന് പറഞ്ഞാൽ ഒരു കൃഷിപ്പണി ചെയ്യുകയാണെങ്കിൽ ആ കൃഷിപ്പണി തുടരുക എന്ന് പറഞ്ഞാൽ എന്താ? ആ അങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ് ആകാശവും ഭൂമിയും ഒക്കെ കൂടെ അങ്ങനെ കിടുകിടെ വറക്കുകയാണ്. അപ്പോൾ ഇയാളിങ്ങനെ കൊയ്യുത്തിയിട്ട് തൈ വെച്ച് ഉണ്ടാക്കുക എന്നാണോ അതിൻ്റെ അർത്ഥം? പക്ഷെ അത്രമാത്രം നിങ്ങൾ ഭൗതികതയോടും പ്രതിബദ്ധതയുണ്ടാവണമെന്നാണ് പറഞ്ഞത്. അതോടൊപ്പം തന്നെ ജമാഅത്ത് നമസ്കാരത്തിന് പള്ളിയിൽ വരാത്ത ആണുങ്ങളുള്ള വീടുകൾ എനിക്ക് തീയിടണമെന്ന് തോന്നിയിട്ടുണ്ട് എന്ന് റസൂലുള്ള പറഞ്ഞത് അതും ഈ പറയുന്ന മനുഷ്യൻ്റെ ബാധ്യതകളെക്കുറിച്ച് അവഗണിച്ച പുരുഷന്മാരോടാണ്. അതെല്ലാവരും നടന്നിട്ട് അങ്ങോട്ട് ആ എന്നാ അജ്ജ് പള്ളികൾക്ക് പോവാത്ത ആളല്ലേ, ഇജ്ജിവിടെ മൈമുട്ടിയും അസറഫും ഒക്കെ ഉണ്ടല്ലോ ഈ പെരയില്, അവരൊന്നും ജമാഅത്തിന് വന്നില്ലല്ലോ. ഈ ജാമിതയും ലിയാഖത്തും ആരിഫും പറയണത് പോലെ അങ്ങനെ ഇസ്ലാമിക ഭരണകൂടം ഇങ്ങനെ തെരഞ്ഞു പിടിച്ച് ആ അപ്പുറത്ത് ആരും പള്ളിക്ക് വന്നിട്ടില്ലല്ലേ, നിസ്കരിക്കാൻ വന്നിട്ടില്ലല്ലേ, ആ എന്നാ എന്നാ കുറച്ച് പെട്രോളും കുറച്ച് മണ്ണെണ്ണയും ഒക്കെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. എന്തിനാണ്? റസൂൽ പറഞ്ഞിട്ടുണ്ട് ജമാഅത്തിന് വരാത്തവരുടെ ആണുങ്ങളുള്ള വീടിൽ എനിക്ക് അങ്ങനെ ഫയർ ചെയ്യണമെന്ന് തോന്നിയിട്ടുണ്ട്, അതുകൊണ്ട് അത് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ നടക്കുകയാണ് എന്നാണോ ഇതിൻ്റെ അർത്ഥം? ഒരിക്കലുമല്ല. മറിച്ച് തിന്മകൾ തടയുകയും അള്ളാഹുവിൻ്റെ പുണ്യങ്ങളിലേക്കുള്ള മത്സരതയും, അതാണ് ഫല്യതനാഫസിൽ മുതനാഫിസൂൻ, നന്മയിൽ മത്സരിക്കുക, അതാണ് തിന്മകളോട് പുറംതിരിയുക എന്ന ഒരു സന്ദേശം. അതുകൊണ്ട് എന്ത് തന്നെയായാലും നിമിഷപ്രിയക്ക് അവസാനമെങ്കിലും രക്ഷ കിട്ടുമാറാവട്ടെ. ഈ പറയുന്ന അബ്ദുൽ ഫത്താഹ് മഹ്ദി നല്ല മനുഷ്യനാണ്, നല്ല കുടുംബമാണ്. അതുകൊണ്ട് അവർക്ക് മനസ്സിന് നല്ലതൊന്ന് തോന്നിച്ച് നിമിഷപ്രിയക്ക് മാപ്പ് കൊടുക്കാൻ കഴിയുമാറാവട്ടെ. നല്ല ഇടപെടലുകളും അവരോട് അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയുമാണ് നമുക്ക് കൈമുതൽ എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.